ചേലക്കരയിൽ ഭരണവിരുദ്ധ വികാരം ഇല്ലെന്ന് മന്ത്രി പി രാജീവ്. ബിജെപിയും ഇടതുപക്ഷവും തമ്മിലുള്ള വോട്ടിലെ അന്തരം കുറഞ്ഞു. പാലക്കാട് വിജയം വർഗീയ ധ്രുവീകരണത്തിന്റെ ബാക്കിയാണെന്നും മന്ത്രി പി രാജീവ് കൊച്ചിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ചേലക്കരയിലെ അസംബ്ലി മണ്ഡലത്തിൽ ആലത്തൂർ ജയിച്ചപ്പോഴും പ്രകടമായതെന്ന് വരെയുള്ള പ്രചാരവേലകളായിരുന്നു ശക്തമായി ഉണ്ടായിരുന്നത്. AICC general secretary തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണ ഘട്ടത്തിൽ പറഞ്ഞു, യഥാർത്ഥ രാഷ്ട്രീയ പോരാട്ടം നടക്കുന്നത് ചേലക്കരയിലാണ്, ബാക്കി രണ്ടും ഞങ്ങളുടെ സിറ്റിംഗ് സീറ്റുകളാണ്. അപ്പൊ അവിടെ നേരത്തെ ഉള്ളതിനേക്കാളും നിയമസഭ ലോക്സഭയിൽ ലഭിച്ചതിനേക്കാളും മികച്ച വോട്ടും ലീഡും നേടി വിജയിക്കാൻ കഴിഞ്ഞു എന്നത് ഭരണവിരുദ്ധ വികാരം എന്നുള്ള പ്രചാരവേല കേരളത്തിൽ അത് നടന്ന ഒരു പ്രചാരവേല മാത്രമാണ്, യാഥാർത്ഥ്യമല്ല എന്ന് തെളിയിക്കുന്നതാണ്. പാലക്കാടും കഴിഞ്ഞ തവണത്തേക്കാളും ഒരു 1.75% വോട്ട് അവിടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് നേടാൻ കഴിഞ്ഞു. ഇത് ഭരണവിരുദ്ധ വികാരമാണ് വല്ലാതെ താഴോട്ട് പോകണല്ലോ, അതിനേക്കാളും മെച്ചപ്പെടുത്താനും വില മെച്ചപ്പെടുത്താൻ കഴിഞ്ഞു. BJP ഞങ്ങളും തമ്മിലുള്ള അന്തരം ഒരു കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ അന്തരമായിരുന്നു. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2000-ത്തോളം വോട്ടിലേക്ക് മാറി. ഇപ്പൊ അത് ചെറിയൊരു വ്യത്യാസമായിട്ട് മാറിയിട്ടുണ്ട്.